മികച്ച വിജയം കൊണ്ട് നമ്മുടെ വിദ്യാലയത്തെ അടയാളം വെച്ച ഏറെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
പോലെയാണ് സ്കൂളുകളിൽ വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്.
ചേർന്നിട്ടുള്ള BPC K Manikandan master.
പദ്ധതിയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഇവിടെ കൂടുതൽ എന്റെ മുമ്പിലിരിക്കുന്നത് ചെറിയ കുട്ടികളാണ്. അപ്പൊ എനിക്ക് ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഞങ്ങൾ ആദ്യം കേൾക്കട്ടെ, അല്ലേ? എങ്ങനെയാണ് നമ്മളൊരു റെസ്റ്റോറന്റിൽ പോയ ഭക്ഷണം വിളമ്പുമ്പോൾ ഏറ്റവും ആദ്യം പരിഗണന ആർക്കാണ്? കുട്ടികൾ 18,647 ആണ്. അതില് 18,511 പേര് വിജയിച്ചു, 136 പേര് പരാജയപ്പെട്ടു. ഒരു സേ പരീക്ഷ കഴിഞ്ഞ് ജയിക്കട്ടോ. അപ്പൊ നമ്മുടെ വിജയ ശതമാനം എന്ന് പറയുന്നത് മണ്ണാർക്കാടിന്റെ 99.27 ആണ്. ഇവിടുത്തെ ഹൈസ്കൂൾ ചെർപ്പുളശ്ശേരി ഉപജില്ലയാണ്. അതുകൂടെ ചേർത്തുകൊണ്ടാണ് നമ്മളിതിന്റെ അടുത്ത് മണ്ണാർക്കാടിന്റെ കണക്ക് പറയുക. അപ്പൊ പാലക്കാടിന്റെ 99.27%. ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ട് ചിരി കൂട്ടിമുട്ടും. കാരണം സാധാരണ ഡൈനിങ് ടേബിളാ. അവര് കൈ കഴുകണമെങ്കിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് കയറണം. അവരിരിക്കുന്ന ക്ലോസറ്റിൽ അറിയാതെ കണ്ടു ചെയ്ത് അവൻ അതിന്റെ ഉള്ളിലേക്ക് പോകും. അപ്പൊ നിങ്ങള് രക്ഷിതാക്കളോടാണ്, വീട് വെക്കുമ്പോ 4 മുറി 5 മുറി ഉണ്ടാവും. നമ്മൾ കണക്കാക്കണമെന്നറിയോ? ഈ 20 കൊല്ലം കഴിഞ്ഞ് ഈ ചെക്കന്റെയും പെണ്ണിന്റെയും കല്യാണം കഴിയുമ്പോൾ മുറി വേണ്ടതാണ്. 20 കൊല്ലം ഇവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാലഘട്ടം. അവർക്ക് നിവർന്നിരുന്ന് വായിക്കാനുള്ള സ്ഥലം ഉണ്ടാവണം, അവർക്ക് കളിക്കാനുള്ള സ്ഥലം ഉണ്ടാവണം, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം ഉണ്ടാവണം, ശുചിമുറികൾ ഉണ്ടാവണം. ഇത് നമ്മുടെ വീട് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കണം.
വിജയവും ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പാണ്. ആ ബോധത്തോടു കൂടി നിങ്ങൾ ഒട്ടും പിന്നാക്കം പോവാതെ 10-ാം ക്ലാസ്സിലും അതുപോലെ പ്ലസ് ടുവിലുമെല്ലാം നല്ല വിജയികളായി മാറാൻ വേണ്ടി എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ എന്ന പദ്ധതി സർക്കാർ നടപ്പിലാക്കുമ്പോൾ അതെന്താണ്?
നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു വലിയ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സമഗ്ര ഗുണമേന്മ.
അതല്ലാതെ സ്വന്തം ജീവിത അനുഭവങ്ങളും ഇവിടെ പങ്കുവച്ചു.
നമ്മുടെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച പ്രധാന അധ്യാപകൻ ശ്രീ ഓമനക്കുട്ടൻ മാസ്റ്ററെ.